മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറപ്പായിട്ടും രണ്ട് ദിവസം കൊണ്ട് ഞാൻ നമ്മുടെ തായ്ലൻഡ് വ്ളോഗ് തീർക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു ആനക്കളി കണ്ടാലോ? തായ്ലൻഡിലെ എലിഫൻറ്റ് ഷോയ്ക്ക് വന്നിട്ടുണ്ട് നൂങ്നോച്ച് വില്ലേജിൽ. അങ്ങനെയാണ് എൻ്റെ പ്രൊണൗൺസിയേഷൻ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അവിടെ രണ്ട് അവിടെ ഷോസാണ്, രണ്ട് ഷോസ് ഉണ്ട്. ആദ്യം നമ്മളൊരു ഷോ ഇന്നലെ കണ്ടായിരുന്നു, മീൻസ് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ നേരെ എലിഫൻറ്റ് ഷോയിലേക്കാണ് വരുന്നത്. നമ്മൾ വരുമ്പോൾ തന്നെ നിറയെ എലിഫൻസും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ആ എലിഫൻസിൻ്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ അവർ വിളിക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്നതിന് നൂറ് ബാത്ത്, നമ്മുടെ നാട്ടിലൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കകത്തൊക്കെ വരും കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. സത്യമായിട്ട് നല്ല കുഞ്ഞൻ ആനക്കുട്ടിയൊക്കെ നിർത്തിയിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് സത്യം. ഇവിടുത്തെ ആന നമ്മുടെ നാട്ടിലുള്ള ആനയുടെ അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ. അതിന് കുഞ്ഞാണോ അതോ ഇനി വലിയ ആന തന്നെയാണോ എന്നറിയത്തില്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ അത്രയുള്ള വലിയ ആനകളാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആനയുടെ അത്ര വലിപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ആനയൊക്കെ കാണാൻ പോയൊരു തലയെടുപ്പ് തന്നെ അല്ലേ. ഇതൊക്കെ നമ്മുടെ സാധാരണ പട്ടിക്കുട്ടികളെ പോലെ ഇങ്ങനെ വന്ന് നിന്ന് തലയൊക്കെ ആട്ടി നിന്ന് കളിക്കുന്ന കാണുമ്പോഴേ നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര രസം, ഭയങ്കര ക്യൂട്ടായിട്ട് അവർ ആ ആനയൊക്കെ നിന്ന് ഇങ്ങനെ തല ആട്ടി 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 വിളിക്കുന്നതൊക്കെ കാണുമ്പോഴേ. ഇപ്പോൾ നമ്മൾ ഫോട്ടോയൊന്നും എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോ എടുക്കാൻ പോകുന്ന ഫോറിനേഴ്സ് ഉണ്ടല്ലോ, ഈ ആനയുടെ തുമ്പിക്കൈയിൽ കാശ് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഈ ആന കാശും വാങ്ങിച്ചിട്ട് നിന്ന് തലയെല്ലാം ആട്ടിയിട്ടൊരു ഡാൻസ് കളിയുണ്ട്, തലയൊക്കെ ആട്ടി ഭയങ്കര ക്യൂട്ട്നെസ് കേട്ടോ. അത് കാണുമ്പോൾ ഫോറിനേഴ്സ് വീണ്ടും തുമ്പിക്കൈയിൽ പൈസ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ആ ആനയുടെ ആ കളിക്കുന്ന ക്യൂട്ട്നെസ് കണ്ടിട്ടാട്ടോ. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും വേദയും കൂടി ഫ്രണ്ട് റോയിലാണ് ഇരിക്കുന്നത്. ഏട്ടൻ ഏറ്റവും ബാക്കിൽ റോയിൽ ഇരിക്കുക കേട്ടോ. ഏട്ടനാണെങ്കിൽ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഈ ആനിമൽസൊക്കെ ഇങ്ങനെ കാണുന്നത് തന്നെ ഏട്ടന് ഭയങ്കര ഒരു വല്ലാതെയാണ്. പക്ഷേ എൻ്റെ അച്ഛനൊക്കെ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ്. മൃഗങ്ങളെന്ന് പറഞ്ഞാൽ അച്ഛൻ ജീവൻ കളയും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടൻ മെയിനായിട്ട് ഇതിനി ഇങ്ങോട്ടെങ്ങാനും വരുമോ, അപ്പം നമ്മൾ ടൈഗറിനെ വരെ ചെന്ന് നിന്ന് ഫോട്ടോ എടുത്തില്ലേ, അപ്പോൾ എലിഫൻറ്റ് വേണമെങ്കിൽ നമ്മളടുത്ത് വരുമോ എന്നൊക്കെ ഉള്ളൊരിതുകൊണ്ട് ഏട്ടൻ ഏറ്റവും ബാക്കിലിരുന്ന് എനിക്ക് വീഡിയോസ് എല്ലാം എടുത്തു തരുവാണ്. അപ്പം ഞങ്ങൾ ഫ്രണ്ടിലാണ്, അതുകൊണ്ട് തന്നെ നമ്മളെ മിക്കവാറും ഈ വീഡിയോയിൽ കുറച്ചൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ പറയുന്നുണ്ടാവും നല്ല കാര്യമെന്ന് പറയുന്നുണ്ടാവും. എൻ്റെ മുഖം കാണുന്നത് പലർക്കും ഇഷ്ടമല്ല, പക്ഷേ എന്ത് ചെയ്യാനാണ്, എൻ്റെ യൂട്യൂബ് ചാനലല്ലേ, അപ്പോൾ പിന്നെ എൻ്റെ മുഖം കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഏത് രീതിയിൽ വേണേലും നിന്ന് ഫോട്ടോസ് എടുക്കാം. അവർ പറഞ്ഞ് നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടത്തിന് നിൽക്കാം, വെറുതെ നിൽക്കാം, തുമ്പിക്കൈയിൽ തൂങ്ങിക്കിടക്കാം, എങ്ങനെ വേണോ അവർ ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ. നൂറ് രൂപ കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിനകത്ത് നിന്നുകൊണ്ട് വേണമെങ്കിൽ സെൽഫി ആയിട്ടൊക്കെ എടുക്കാം. പിന്നെ ആനയെ തൊട്ടിട്ടെടുക്കണമെങ്കിൽ അവർക്ക് പൈസ കൊടുത്താലേ അവരെ തൊട്ടിട്ട് നമ്മുടെ ഫോണിലെടുക്കാം. അവരെടുത്ത് തരില്ല എന്ന് തോന്നുന്നു, നമ്മുടെ ഫോണിലൊക്കെ എടുക്കാം. ഇതേ നിന്ന് ഡാൻസ് കളിക്കാൻ നോക്കിയാൽ കുഞ്ഞനാന, അയ്യോ ഭയങ്കര ക്യൂട്ട്നെസ് ഓവർലോഡഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ കുഞ്ഞനാന എല്ലാം, ആ കുഞ്ഞനാനാണെങ്കിലും നിന്ന് ഡാൻസാണ് കേട്ടോ. അതിന് കുറേ കാശും കിട്ടി. പക്ഷേ കിട്ടുന്ന കാശെല്ലാം നേരെ അവരുടെ ആ ട്രെയിനറുടെ കയ്യിൽ ഇത് ആ തുമ്പി കൈ കൊണ്ട് അങ്ങ് കൊടുക്കുകയാണ്.
ഭയങ്കര രസം, ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ അതെന്താ നോക്കിയേ, എന്ത് രസമായിട്ട് ഓടി വരുന്നു നോക്കിയേ. എന്നിട്ട് അവിടെ നിന്ന് ഡാൻസ്, ആ തല കുലുക്കിയിട്ടുള്ള ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര രസം. അതുപോലെ തന്നെ ഈ ആനകളെ ട്രെയിൻ ചെയ്തിട്ടേക്കുന്നു എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നുണ്ട്, പിന്നെന്താണ് അങ്ങനെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് കേട്ടോ. എല്ലാം എല്ലാം ഭയങ്കര ക്യൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അത് എങ്ങനെ ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ, അത്രയ്ക്ക് രസമായിട്ട്. ഇപ്പോൾ സർക്കസിലൊക്കെ കാണുന്ന ആനക്കാട്ടി എന്ന് വേണമെങ്കിൽ പറയാം, നല്ല രസമായിട്ട് അവർ ട്രെയിൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്ന കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു എന്നൊക്കെ ഞാൻ കമൻസ് കണ്ടായിരുന്നു. സോറി കേട്ടോ, അത് പറഞ്ഞു വരുമ്പം വീണ്ടും വീണ്ടും അത് പറയേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ വീണ്ടും പറഞ്ഞു പോണതാണ്. Very sorry. ഒരുപാട് പേർക്ക് തായ്ലൻഡ് വ്ളോഗ്സ് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ, നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മളവിടുത്തെ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യും. ഇനി ഇതിടാതിരുന്നാൽ എനിക്കും ഒരു വിഷമമാവും. ഇത് കാണുന്നവരും അത്യാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ കാണുന്നവർ കാണട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് തിരക്കിലൂടെ ആയതുകൊണ്ടാണ് എനിക്ക് റെഗുലറായിട്ട് വീഡിയോസ് ഒറ്റ ഫൈവ് ഡേയ്സ് ആയിരുന്നു നമ്മുടെ ടൂർ പാക്കേജ് എന്ന് പറയുന്നത്. ഫോർ നൈറ്റ് ഫൈവ് ഡേയ്സ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഫൈവ് ഡേയ്സിൽ ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണോ കണ്ടത് അത് രണ്ട് മൂന്ന് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യണം എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷെ നടന്നില്ല. ഫൈവ് ഡേയ്സ് കൊണ്ട് തീർക്കണമെന്നാണ് കരുതിയിരുന്നത്. എനിക്ക് ഇത്രയും ബോറിങ് നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കുള്ളതുപോലത്തെ ബോറിങ് എനിക്കുണ്ട് കേട്ടോ. കാരണം ഈ നമ്മുടെ വീട്ടിലെ വിശേഷമൊക്കെ നിങ്ങൾക്ക് കാണിക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്. ഇത് ഇങ്ങനെ സ്ഥിരം എന്നും കാണിക്കുമ്പോൾ എനിക്കും ഒരു വലായിക ഉണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അത് ദയവേത് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിലെ വ്ളോഗ്സ് എല്ലാം ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കാം. ഇത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലെ വൈകിട്ട് വീഡിയോ വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് കണ്ടിന്യൂഷൻ, അതായത് ഇന്നലത്തെ കണ്ടിന്യൂഷനാണ് ഈ ഒരു എലിഫൻറ്റ് ഷോ എന്ന് പറയുന്നത്. അത് ഞാൻ ഇടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ കുറച്ച് വിസിറ്റേഴ്സൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഡൗൺലോഡ് ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരൊക്കെ പോയപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ആ വീഡിയോ ഇന്ന് ഇടേണ്ടി വന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് നേരെ ഫുഡെല്ലാം കഴിച്ചിട്ട് റൂമിലേക്കാണ് പോകുന്നത്. പോയ ശേഷം ഈവനിങ് നമ്മൾ ക്രൂയിസ് ഡിന്നർ, ക്രൂയിസിൽ ഡിന്നർ കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഇന്ന് വൈകുന്നേരം തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ആ ദിവസം കഴിയും. പിന്നെ ഇനി രണ്ട് ദിവസത്തെ വീഡിയോ കൂടെ ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഞാൻ നമ്മുടെ തായ്ലൻഡ് വ്ളോഗ്സ് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളതിന് ഞാൻ ഉറപ്പ് തരുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്. പിന്നെ മനുഷ്യൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ബിസി എന്ന് പറഞ്ഞത് ഇപ്പോൾ കള്ളിക്കാട് അച്ഛനും അമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഫുൾ ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. എങ്കിലും നമ്മുടെ വീട്ടിലവർ വരുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എപ്പോഴവർ വന്നാലും തിരക്കാണ്. കാരണം വല്ലപ്പോഴും വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വയ്ക്കാനും ഉണ്ടാക്കാനും എടുക്കാനും, പിന്നെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾക്ക് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ വീഡിയോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അച്ഛനും അമ്മയൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ വീഡിയോസ് എടുത്തിടാറുള്ളത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ തായ്ലൻഡ് വ്ളോഗ്സ് ഉള്ളതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും ഇതങ്ങനെ അങ്ങ് പോട്ടെ, എനിക്ക് വീഡിയോ എടുക്കാനും ഉള്ള സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഒരു സീരീസ് ഇടുന്നത് കേട്ടോ. ഞാൻ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ആനകൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളണം കേട്ടോ. ഞാൻ ഇതിനെ തന്നെ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ പറയും പോലെ റിപ്പീറ്റേഷൻ പോലെ ആവും. അതുകൊണ്ട് ഞാൻ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ നമ്മുടെ തായ്ലൻഡ് ട്രിപ്പിന് നമുക്ക് എത്ര രൂപ ചിലവായി എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പെർ ഹെഡ് ഞാൻ ഒരു ഒന്ന് റൗണ്ട് ചെയ്ത് പറയാം. അറൗണ്ട് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ആണ് ഫ്ലൈറ്റ് ചാർജ് ഉൾപ്പെടെ ആയിട്ടുള്ളത്. ഫ്ലൈറ്റ് ഞാനാണ് ബുക്ക് ചെയ്തത്, ബാക്കി അവരുടെ പാക്കേജാണ്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് അടുപ്പിച്ചായിട്ടുണ്ട്. ഒരു സിക്സ്റ്റി വേണേലും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് കറൻസി എക്സ്ചേഞ്ച്, ഇപ്രാവശ്യം ഞാൻ മലേഷ്യയിൽ പോയപ്പോൾ നമ്മളെ കറൻസി എനിക്ക് എത്ര എക്സ്ചേഞ്ച് ചെയ്തതെന്ന് ഓർമ്മയില്ല, എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളവിടെ അവിടെ അധികം ചിലവുണ്ടായിരുന്നില്ല. തിരിച്ച് ബാക്കി പൈസ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ ഇന്ത്യൻ റുപ്പീസിലേക്ക് മാറ്റുകയും ചെയ്തു കേട്ടോ. പക്ഷേ ഇവിടെ എനിക്ക് ഒരുപാട് അധിക ചിലവായിരുന്നു. പക്ഷേ അതിനുവേണ്ടി നമ്മൾ സാധനങ്ങൾ വാങ്ങുമോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ thirty thousand Indian rupee thirty thousand മുപ്പതിനായിരം രൂപ ഇവിടെ നിന്ന് കൊണ്ട് ഇരുപത്തി ഇരുപതിനായിരം രൂപ അവിടെ നിന്നും ഇവിടെ നിന്ന് മാറി മാറിയപ്പോൾ നമ്മുടെ കയ്യിൽ seven thousand something Thai baht ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് തികയാണ്ട് വീണ്ടും ഫൈവ് തൗസൻഡ് വീണ്ടും ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും തികയാത്തത് കൊണ്ട് വീണ്ടും ഫൈവ് തൗസൻഡ് കൂടെ എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല മുപ്പതിനായിരം രൂപ ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ടുപോയിട്ട് ഒരു അഞ്ച് പൈസ പോലും തിരിച്ചെനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അതിനും വേണ്ടി അവിടെ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ വേറൊന്നും സത്യം പറഞ്ഞാൽ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ചു എന്നല്ലാണ്ട് പിന്നെ ചീമയ്ക്കും സച്ചുവിനും ഓരോ ഡ്രസ്സ് എടുത്തു, ദീപ ചേച്ചിക്കും പ്രകാശേട്ടനും ഓരോ ഡ്രസ്സ് എടുത്തു, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങി. ഇത് തന്നെയാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങി എന്ന് പറയേണ്ട സാധനങ്ങൾ. അല്ലാണ്ട് ഫുഡ് മാത്രമാണ് കഴിച്ചത്. ബാക്കി പോകുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എൻട്രി ടിക്കറ്റ് എല്ലാം അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് എന്ന് പറയാനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. ഉച്ചയ്ക്ക് പോകുന്ന മിക്കവാറുമുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു ഇപ്പോൾ ഈ ഒരു സ്ഥലത്താണെങ്കിലും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫുഡ്. മിക്കവാറുള്ള സ്ഥലങ്ങളിൽ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫുഡ്. പിന്നെ നൈറ്റ് വരുന്നതേ ഉള്ളൂ. അതും രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് ഈ നൈറ്റ്. ഇതിൽ ഒരു ഇന്ന് നൈറ്റ് ഡിന്നർ ക്രൂയിസിലാണ്, അത് നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഫുഡും നമ്മൾ അധികം കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കയ്യിൽ നിന്ന് നല്ല കാശ് ചിലവായി. എന്നിട്ട് ഫൈവ് തൗസൻഡ് വേദയ്ക്ക് മറ്റേ അണ്ടർ വാട്ടർ ഇതിന് പോയില്ലേ, അതിന് ഫസ്റ്റ് നമ്മുടെ നാട്ടിലെ four thousand eight hundred rupees നാലായിരത്തി എണ്ണൂറ് രൂപയായി കേട്ടോ. അതിപ്പോൾ സത്യം പറഞ്ഞാൽ അത് ആ വേദ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വന്നു, നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ പോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ പൈസ കൊടുത്തത്. അല്ല എങ്കിൽ നമ്മളത് ചെയ്യത്തില്ലായിരുന്നു.
ആ ഒരു ഒറ്റ ആക്ടിവിറ്റിക്ക് മാത്രം നാട്ടിൽ ഇത്രയും രൂപയായി. എല്ലാം കൂടെ പത്ത് മുപ്പത്തയ്യായിരം രൂപ അധിക ചിലവ്. എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. പിന്നെ പാക്കേജ് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി എയ്റ്റ് അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. ഒരാൾക്കല്ല, നമ്മൾ അഞ്ച് പേർക്കും കൂടിയാണ് അങ്ങനെ ഒരു പാക്കേജ് എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അച്ഛനും അമ്മയും അവരുടെ കാശിനാട്ടോ വന്നത്, ഞാനൊന്നും കൊണ്ടുപോയതല്ല. അത് ഞാൻ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ പറയുന്നുണ്ടാവും ആ പിശുക്കി അച്ഛനും അമ്മയും കൂടി കൊണ്ടുപോയില്ലല്ലോ എന്ന്. എന്തായാലും അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോകാനുള്ള സെറ്റപ്പൊന്നും ഞങ്ങളായിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ഓക്കെ, അല്ലാതെ ഇത്രയും ദൂരത്ത് ഇത്രയും കാശ് മുടക്കി കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് തൽക്കാലം ഞാൻ ആയിട്ടില്ല. ആവുമ്പോൾ കൊണ്ടുപോയേക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ, ഉറപ്പൊന്നും പറയുന്നില്ല കേട്ടോ. ആവുമായിരിക്കും. അതിനുറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കെല്ലാവരെയും കൂട്ടി ഇതുപോലുള്ള ദൂര സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്കൊരു മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവുമ്പോൾ നമുക്കതിനുള്ളൊരു പ്രോഫിറ്റും ഉണ്ടാവും, ഇൻകമും ഉണ്ടാവും അല്ലേ. പക്ഷെ ഇപ്പം അത്രയ്ക്കും വേണ്ടിയൊന്നും ഞാനായിട്ടില്ല, നമ്മൾ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പോകുന്നു എന്നേ ഉള്ളൂ. അതുപോലെ ഒരു കാര്യം, ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഇൻകം ഇല്ല എങ്കിൽ കൂടിയും യാത്രയ്ക്ക് ഒരു കോംപ്രമൈസും ഞാനോ ഏട്ടനോ ചെയ്യാറില്ല. ഏട്ടനും ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് യാത്ര ചെയ്യുക എന്നുള്ളത്. അതൊരു ഭാഗ്യമുള്ള കാര്യമാട്ടോ. അപ്പോൾ നമ്മുടെ പാർട്ട്ണറിന് യാത്ര ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മനസ്സ് മടിക്കും. പക്ഷെ സത്യം പറയാമല്ലോ, ഏട്ടന് ഈ തായ്ലൻഡിൽ ട്രിപ്പിലേക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഏട്ടനെന്തോ എനിക്ക് താല്പര്യമില്ല. പക്ഷേ പറഞ്ഞതുപോലെ അവിടെ ചെന്നപ്പോഴും ഈ പറഞ്ഞ ഗുമ്മൊന്നും കാണാത്തത് കൊണ്ട് ഞാനും കരുതി ഇത് സത്യമായിട്ട് ഈ ഒരു ട്രിപ്പ് എനിക്ക് വേസ്റ്റ് ഓഫ് മണി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ എന്തോ മലേഷ്യ ഞാൻ കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നി, എൻജോയ് ചെയ്തതുപോലെ തോന്നി. ഇവിടെ എന്തോ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് കാണാനായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇതുപോലെ കുറേ കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുള്ളതല്ലാതെ ഒന്നുമില്ല കേട്ടോ. പിന്നെ പോകുന്നവർക്ക് പോകാൻ ഞാൻ ആരുടെയും മനസ്സ് മടുപ്പിക്കുന്നതല്ല. ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യങ്ങളാണ്. ഇപ്പോൾ എന്നെ പോലെ ആയിരിക്കില്ല നിങ്ങളുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. ഞാൻ പറഞ്ഞത് എന്ത് വിഡ്ഢിത്തരമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. എന്തോ എനിക്ക് പേഴ്സണലി എനിക്ക് വലിയ താല്പര്യം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി വന്നതാണ്. ചിലപ്പോൾ അതായിരിക്കാം ഓവർ എക്സൈറ്റ്മെൻറ്റോട് കൂടി വന്നിട്ട് ആ സംഭവങ്ങൾ കിട്ടാത്തതിൻ്റെ ഒരു ഇതായിരിക്കും കേട്ടോ. എന്തായാലും എങ്ങനെയായാലും ഞാൻ ഒരു കാര്യം കൂടി പറയാം. ചൂസ് ചെയ്യുമ്പോൾ ഈ ഏഷ്യൻ കൺട്രീസ്, ഇപ്പോൾ ഞാൻ മലേഷ്യ പോയപ്പോഴും തായ്ലൻഡിൽ പോയപ്പോഴും ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. ഇനി സിംഗപ്പൂരിൽ പോയാലും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കാം, എങ്കിലും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. വിയറ്റ്നാം, ഇതെല്ലാം ഈ നാട് ഓൾമോസ്റ്റ് കാണാൻ സെയിം ആട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ മലേഷ്യയിലോ സിംഗപ്പൂരിലോ അതുപോലെ തായ്ലൻഡിലൊക്കെ വന്നാൽ കുറച്ച് ദിവസം നമുക്ക് സ്റ്റേ ചെയ്യാൻ ഈ പാക്കേജൊന്നും ഇല്ല എങ്കിൽ ഇവിടുന്ന് വളരെ അടുത്താണ് മലേഷ്യ, സിംഗപ്പൂർ, അതെല്ലാം അടുത്തടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ മലേഷ്യ വന്നാൽ സിംഗപ്പൂർ, തായ്ലൻഡ് അങ്ങനെയൊക്കെ പോകാനും അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കൺട്രി ഒറ്റ ഇതിൽ തന്നെ കവറായി പോവും എന്നുള്ളൊരു കുറച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാം. പ്ലാൻ ചെയ്യുന്നവർക്ക് എങ്ങനെ വേണോ പ്ലാൻ ചെയ്യാം. നമ്മുടെ പാക്കേജിലൊക്കെ പോകുമ്പോൾ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്, അതനുസരിച്ച് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം അതല്ല. ഇപ്പോൾ ഏഷ്യൻ കൺട്രിയെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ഗൾഫ് കൺട്രീസ്, യൂറോപ്യൻ കൺട്രീസ്. ഞാൻ പോയിട്ടില്ല യൂറോപ്യൻ കൺട്രീസിലൊന്നും.
പക്ഷെ നമ്മൾ എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നു അവിടെ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇനി ഒരു നെക്സ്റ്റ് ട്രിപ്പ് എന്ന് പറയുന്നത് സത്യമായിട്ടും ഈ ഒരു ട്രിപ്പിന് പകരം ഞങ്ങൾ പ്ലാൻ ചെയ്തത് ദുബായിലേക്കായിരുന്നു. ദുബായ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ പോയ സമയം April May May June May last June first week അല്ലേ. അപ്പോൾ അവിടെ ഭയങ്കര സമ്മറാട്ടോ. ഭയങ്കര സമ്മറാകുമ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളായിരിക്കില്ലേ. നമ്മുടെ ഈ പാക്കേജ് അവർ തന്നെ പറഞ്ഞു ഭയങ്കര ചൂടാണ്, പല സ്ഥലങ്ങളും ചൂട് കാരണം മേ ബി അടച്ചേക്കാം, ക്ലോസ് ചെയ്തേക്കാം നമ്മൾ കാണേണ്ട സ്ഥലങ്ങൾ. അതുകൊണ്ട് ബെറ്റർ ചോയ്സ് അല്ല എന്ന് സാരഥി ഹോളിഡേയ്സ് ശരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ശരി, നമ്മൾ കാശ് മുടക്കി പോയിട്ട് നമുക്ക് കാണേണ്ട സ്ഥലങ്ങൾ കാണാൻ പറ്റിയില്ല എങ്കിൽ അതൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ കരുതി അതിനെ നേരെ തായ്ലൻഡിലേക്ക് മാറ്റി. അപ്പോൾ ഇനി നെക്സ്റ്റ് എവിടേക്കാണെന്ന് ചോദിച്ചാൽ ഗൾഫ് കൺട്രി ദുബായ് ആണ് മനസ്സിലുള്ളത്. പിന്നെ ബഡ്ജറ്റും കാര്യങ്ങളും അനുസരിച്ചിരിക്കും. പക്ഷേ എങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകും കേട്ടോ. പിന്നെ ഇപ്പോൾ വേദയ്ക്ക് സെവൻത്തായി. ഫുൾ ഡേയ്സ് ഞാൻ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ട്യൂഷൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ ട്യൂഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ എൻഗേജ്ഡ് ആണ് വേദ. വെക്കേഷൻ ആയാലും ചിലപ്പോൾ ക്ലാസ് ഉണ്ടായേക്കാം. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഞാനില്ല എങ്കിൽ വേദ പഠിക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാട്ടോ. അതുകൊണ്ട് ഞാൻ അവളെ വീട്ടിലാക്കിയിട്ട് പോവാം എന്നൊക്കെ കരുതിയാലും നടക്കത്തില്ല. ഞാൻ കൂടെ ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. അപ്പം ഇനിയുള്ള ട്രിപ്പുകളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു വെക്കേഷൻ ട്രിപ്പ് പോലെ ഏപ്രിൽ മെയ് ആ മാസത്തിലൊക്കെ ചിലപ്പോൾ പോകാൻ പറ്റത്തുള്ളൂ. ഓണം ക്രിസ്മസിനൊക്കെ എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എങ്കിലും ഞാൻ ഓണത്തിന് തിരുപ്പതിയിൽ പോവും. ക്രിസ്മസിനും കിട്ടുമായിരിക്കും, കുറച്ചൊക്കെ അവധി കിട്ടുമായിരിക്കും. ഇപ്പോൾ സെവൻത്ത് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എയ്ത്തൊക്കെ ആകുമ്പോൾ എന്തായാലും നമ്മൾ അത്രയും ശ്രദ്ധിച്ചില്ല എങ്കിൽ, ആ ഒരു ബേസ് കൊടുത്തില്ല എങ്കിൽ പിന്നെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ അതിന് വേണ്ടിയിട്ട് എല്ലാ ഫുൾ സപ്പോർട്ട് കൊടുക്കുക. പഠിക്കുന്നതും പഠിക്കാത്തതും അവരുടെ ഇഷ്ടം, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേദ പഠിക്കും, പക്ഷെ ഞാൻ കൂടെ ഇരുന്ന് പഠിപ്പിച്ചാൽ മാത്രമേ വേദ പഠിക്കത്തുള്ളൂ. ഈവൻ ട്യൂഷന് വിട്ടാൽ കൂടി അവൾ ഒന്നുകൂടി ഇവിടെ വന്ന് നമ്മൾ പഠിപ്പിച്ചില്ല എങ്കിൽ അവൾ തിരിഞ്ഞു നോക്കത്തില്ല കേട്ടോ. തിരിഞ്ഞു നോക്കുന്നതല്ല, അവൾ അത് എന്താ അവൾക്ക് സീരിയസ്നെസ് അറിഞ്ഞൂടാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. പഠിക്കും, പഠിപ്പിച്ചാൽ മാത്രം പഠിക്കും, അല്ലാതെ അവൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അവളുടെ ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. കാരണം ഞാൻ വഴക്ക് പറയും, പിന്നീട് എന്തേ നീ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ വഴക്ക് പറയും, അടി കൊടുക്കും. ഞാൻ അടി കൊടുക്കും കേട്ടോ. പഠിക്കാത്ത കാര്യത്തിന് മാത്രം വേദയ്ക്ക് ഞാൻ അടി കൊടുക്കും. നമ്മളെന്ത് വീഡിയോ കാണുന്നു, ഞാൻ എന്ത് പറയുന്നു അല്ലേ, സോറി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞു വന്നതിൻ്റെ കൂട്ടത്ത് വിഷയം ഫുൾ കംപ്ലീറ്റ് അങ്ങ് മാറിപ്പോയി. ഇതല്ലേ നമ്മൾ എന്തോ പറയുന്നു, എവിടെയോ അവസാനിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കാര്യം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ആനകളുടെ ആക്ടിവിറ്റീസ്, അവരുടെ ഗെയിം കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഈ ഫുട്ബോളൊക്കെ കളി കളിക്കുമ്പോഴേ സൈഡിൽ ചിയർ ഗേൾസൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, ഡാൻസൊക്കെ കളിക്കാനായിട്ട്. ഇതേ രണ്ട് സൈഡിൽ നിൽക്കുന്നത് കണ്ടോ, അവർ ചിയർ ഗേൾസാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും അവർ എല്ലാവരും എല്ലാ കുറച്ച് പേരെ ഇതുപോലെ പായ പോലൊരു സാധനം ഇട്ടിട്ടുണ്ട്. ആ മാറ്റിൽ വന്ന് കിടക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ വേദയോട് പോകാൻ പറഞ്ഞിട്ട് വേദയ്ക്ക് പോകണമെന്നുമുണ്ട് പോകണ്ടെന്നുമുണ്ട്. പോടി പോടി എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടപ്പോൾ ഉണ്ടല്ലോ ഒരു പേട്ട് കിളവനാണേൽ എൻ്റെ കൊച്ചു കിടക്കാൻ വന്നതിൻ്റെ അവിടെ ഓടി വന്ന് കിടന്നിട്ടോ. കൊച്ചു പിള്ളേരല്ലേ, അപ്പോൾ അവിടെ പിള്ളേർ അത് ചെയ്യുമ്പോൾ ഇങ്ങേർക്കൊന്ന് മാറിക്കൊടുത്തൂടെ? ഇങ്ങനെ വേദയെക്കാട്ടി ഫാസ്റ്റായിട്ട് വന്ന് ആ മാറ്റ് കിടന്നു. പാവം, പിന്നെ എൻ്റെ കൊച്ചിന് മാറ്റ് കിട്ടിയില്ല കേട്ടോ. പിന്നെ തിരിച്ച് വന്നു. ഞാൻ എപ്പോഴും പോടി പോടി എന്ന് പറയുന്നുണ്ട്, അവൾ പോകുന്നില്ല. അവസാനം പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ആ കിളവൻ വന്ന് എൻ്റെ കൊച്ചിൻ്റെ മാറ്റിൽ കിടന്നു. പിന്നെ സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെ വേദന തിരിച്ച് വന്നു കേട്ടോ. അടുത്ത പരിപാടി ദേ ഇതാണ്. ഒരാൾ കിടക്കും, ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോവും. ഇതാണ് കളി. എങ്ങാനും ആനയുടെ കാൽ ആ ദേഹത്ത് വീണാൽ തീർന്ന്, ആള് തീർന്ന്. അങ്ങനെ അച്ഛനും അമ്മയും ഏട്ടനൊക്കെ പറയുന്നുണ്ട്, വേദ പോവാതിരുന്നാൽ നന്നായി, എത്ര ഈ പറഞ്ഞ പോലെ ട്രെയിൻ ചെയ്തതാണെങ്കിലും എങ്ങാനും കാല് വയ്ക്കുന്നത് മാറിയാൽ തീർന്ന്. എത്ര എത്ര സേഫ്റ്റി ഉണ്ട്, എത്ര സെക്യൂരിറ്റി ഉണ്ടല്ലേ. നമുക്ക് അവർ വിളിച്ചു, നമ്മൾ പോയി, എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ആരോട് എന്ത് പറയും? അതുകൊണ്ട് ഇതൊന്നും ഒരു സേഫ്റ്റി ആയിട്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ധൈര്യത്തോടെ ചെയ്യുന്നവർക്ക് ധൈര്യം തന്നെയാണ്. എന്തായാലും വേദ പോയില്ലേ, നമ്മളപ്പോഴും അതൊന്നും മനസ്സിൽ കണക്കാക്കില്ല. ആ ഒരു രസത്തിന് വേണ്ടി പോവും, അത്രയേ ഉള്ളൂ. പിന്നീടാണ് എന്തെങ്കിലും സംഭവിക്കുമ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുന്നത് അല്ലേ. ഇതെന്താ ആനയുടെ വക മസാജിങ് ആട്ടോ ഈ കാണുന്നത്. ആ സ്ത്രീയെ ഇതുപോലെ കാലൊക്കെ വെച്ച് ചവിട്ടി തിരുമുന്നൊക്കെ ഉണ്ട്. ആ ചവിട്ടുന്ന കാലൊന്ന് താന്നു പോയാൽ ആള് തീർന്നു കേട്ടോ. എന്തായാലും കുറേ സമയം, ഒരു ഒരു മണിക്കൂർ എന്തായിരുന്നു കേട്ടോ അതിൻ്റെ ഷോ ടൈം എന്ന് പറയുന്നത്. സത്യമായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. എലിഫൻസ് എല്ലാം ഭയങ്കര ആക്റ്റീവായിരുന്നു. ഡാൻസും കളിയും ബഹളമൊക്കെ ആയിട്ട്. അവിടെ പഴവും കാര്യമൊക്കെ വെച്ചിട്ടുണ്ട്, കൊണ്ടുവരും കേട്ടോ ആനയ്ക്ക് കൊടുക്കാൻ, ഫീഡ് ചെയ്യാൻ വേണമെങ്കിൽ. അത് പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കാൻ, എന്നിട്ട് ആനയ്ക്ക് കൊടുക്കാം. ആനയൊന്ന് തൊട്ടാലും നൂറ് ബാത്ത് വാങ്ങിക്കും കേട്ടോ. എന്തായാലും രസമുണ്ടായിരുന്നു. അത് സമയം പോയി, നല്ല രസമുണ്ടായിരുന്നു. എല്ലാ പ്രോഗ്രാമും അവർ ആനകൾ അടിപൊളിയായിട്ട് പ്രോഗ്രാംസ് എല്ലാം അറ്റൻഡ് ചെയ്തു എന്നാണ് സത്യം. ഇതെന്തോ ഡോക്ടർ ഡോക്ടർ എലിഫൻ്റ് കേട്ടോ. ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് ഒരാളവിടെ നിൽപ്പുണ്ട്. ഭയങ്കര രസമായിട്ട് ക്യൂട്ടായിട്ട് അയാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് രസം, ആന ചെയ്യും, അതിനനുസരിച്ച് അവർ എക്സ്പ്ലെയിനും കൂടെ ചെയ്യുമ്പോൾ രസമുണ്ട് കേട്ടോ, കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ ആന എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. വലിയ വലിയ ആനകളുണ്ടോയെന്ന് അറിയില്ല. ഞാനിവിടെ കണ്ടതിൽ ഏറ്റവും വലിയ ആന ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലോ ആനമാരെന്നൊക്കെ പറഞ്ഞാലേ, അയ്യോ, നമ്മുടെ ഈ എഴുന്നള്ളിപ്പിനൊക്കെ വരുന്ന ആനയുടെ ഒരു തലയെടുപ്പ് കാണണം അല്ലേ. ഇത് ആ തുമ്പിക്കൈയും അയ്യോ അതിൻ്റെ കൊമ്പുള്ള ആനയെ അവരെ കൊമ്പ് മുറിച്ച് വച്ചിരിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ക്യൂട്ട്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാവും കൊമ്പിനെ മുറിച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ആനയ്ക്ക് ഇതേ കൊമ്പൊക്കെ ഉണ്ട്. ബാക്കി എല്ലാത്തിനും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതിനെ കൊമ്പിനെ മുറിച്ചിരിക്കുകയാണ്. എന്തായാലും പാവം നന്നായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ആ ബോളൊക്കെ എറിയുന്ന സമയത്ത് അവർ കഴുത്തിലിട്ടൊരു കുത്തു കുത്തുമ്പോഴാണ് അതിന് വേദനിച്ചിട്ട് ആ ബോൾ എറിയുന്നത് കേട്ടോ. അതിപ്പം ടൈഗറിനായാലും നമ്മൾ ചെന്ന് കണ്ടപ്പോൾ അതിനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഉപദ്രവിച്ചല്ലേ അവർക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ. ഇത് നോക്കി ഡാൻസൊക്കെ കളിക്കുന്നത് നോക്കി കാലൊക്കെ വെച്ച് തല ഈട്ട് ആട്ടുന്നതാട്ടോ ഏറ്റവും ഭംഗിയുള്ള സാധനം. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഷോ എല്ലാം കഴിഞ്ഞു. ഞങ്ങളിത് ഇറങ്ങണത്. ആ തുമ്പിക്കൈ വെച്ച് വിളിക്കുന്നത് നോക്കി ആൾക്കാരെ വിളിക്കും പോലെ അത് ഇള വിളിക്കുകയാണ്. ഫോറിനേഴ്സ് നല്ല കാശ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ നല്ല പോലെ കാശ് കൊടുക്കുന്നുണ്ട്. അത് നേരെ ആ ട്രെയിനറുടെ കയ്യിൽ ആന വച്ച് കൊടുക്കുന്നുണ്ട്. അതും ട്രെയിൻ ചെയ്ത് നിർത്തിയിരിക്കുക കേട്ടോ, തുമ്പിക്കൈയിട്ട് ഇങ്ങനെ ആട്ടി വിളിക്കാനും. ഈ പോണ വഴിക്ക് ഞാൻ ഈ ആനയൊന്ന് തൊട്ടിട്ട് പോയി കേട്ടോ. കണ്ടതിൻ്റെ തുമ്പിക്കൈയിൽ കാശിരിക്കുന്നുണ്ടോ?
അപ്പോൾ ഇതാണ് നമ്മുടെ നുങ് നോക്ക് നുങ് നോച്ച് വില്ലേജിലെ ഫസ്റ്റ് ഷോ. നിങ്ങൾ നേരത്തെ കണ്ടു. ഇത് സെക്കൻഡ് ഷോ എലിഫൻറ്റ് ഷോ ആയിരുന്നു. ഇതും കഴിഞ്ഞു. ഇനി അടുത്ത് കുറച്ചിവിടെ എല്ലാം കറങ്ങി നടന്ന ശേഷം ഫുഡും കഴിച്ച് നേരെ റൂമിലേക്ക്.